ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൽ രണ്ട് രാജ്യങ്ങൾക്ക് മാർക്കറ്റ് വാല്യൂ കുറയുകയാണ്. ആ രണ്ട് രാജ്യങ്ങൾ വേറെ ഒന്നുമല്ല, അമേരിക്കയും ചൈനയുമാണ്. ഇവരുടെ രണ്ടുപേരുടെയും യുദ്ധ ഉപകരണങ്ങൾ, പ്രതിരോധ ഉപകരണങ്ങൾക്ക് മാർക്കറ്റില്ലാതെ വരികയാണ്. ഇതിൻ്റെ കാരണം ഇപ്പോൾ ഇവിടെ ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൽ ചൈനയുടെ ഫ്ലൈറ്റുകൾക്കോ അല്ലെങ്കിൽ അവരുടെ മിസൈലുകൾക്കോ ഒന്നും ഒരു ശക്തിയില്ല എന്ന് കാണിക്കുകയും അമേരിക്കയ്ക്കും ഇതുപോലെ തന്നെ അവരുടെ യുദ്ധ സാധനങ്ങൾക്കും ഇതുപോലെ ശക്തിയില്ല എന്ന് കാണിക്കുന്ന ഒരു സംഭവമാണ് ഈ യുദ്ധത്തിൽ ലോകം കണ്ടത്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കും ചൈനയ്ക്കും മാർക്കറ്റ് വാല്യൂ ഈ പ്രതിരോധ ഉപകരണങ്ങളുടെ ബിസിനസ്സിൽ, അതിൻ്റെ വിപണനത്തിൽ, അതിൻ്റെ മാർക്കറ്റിങ്ങിൽ അവർക്ക് അതിൻ്റെ മാർക്കറ്റ് വാല്യൂ തീരെ താഴ്ന്നു പോയി. ഇതിൽ ട്രംപിനൊക്കെ വളരെ ഒരു ഈർഷ്യയുണ്ട്, അത് പുറത്ത് കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ ഈ ഇത് ഈ വേറൊരു കാര്യമുള്ളത്, ഇന്ത്യയുടെ യുദ്ധമുറകൾക്ക് യുദ്ധമുറകൾ മുറകളുണ്ടല്ലോ, അതെങ്ങനെ യുദ്ധം ചെയ്യണം, ഈ ഉപകരണങ്ങളൊക്കെ വെച്ച് എങ്ങനെയാണ് അത് പ്ലാൻ ചെയ്യേണ്ടത്, അതിൽ India ഇപ്പോൾ ലോകത്ത് ഏറ്റവും ഉന്നത സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. കാരണം യുദ്ധത്തിൽ ഇന്ത്യയുടെ മുന്നിൽ pakisthan ഇപ്പം നേവി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും അതുപോലെ കരസേനയുടെ കാര്യമാണെങ്കിലും ഒക്കെ ഇന്ത്യയുടെ മുന്നിൽ വളരെ താഴ്ന്ന സ്ഥാനമാണ് പാകിസ്ഥാനുള്ളത്. എന്നിട്ടും India എന്ന് പറയുന്ന രാജ്യത്തെ കുറച്ച് ആളുകളെ പാകിസ്ഥാനിലെ തീവ്രവാദികൾ വന്ന് കൊലപ്പെടുത്തിയിട്ട് പോലും India അതിനെ ഒരു പ്രത്യേക രീതിയിൽ പെട്ടെന്നൊരു യുദ്ധം ചെയ്യാതെ അവരോട് ഞങ്ങളിത് പ്രതികാരം ചെയ്യും നിങ്ങൾക്ക് എന്ന് പറഞ്ഞ് അവർക്ക് വാണിംഗ് കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. ഇതിൻ്റെ ഈ സ്ഥാനത്ത്, ഈ ഇന്ത്യയുടെ സ്ഥാനത്ത് പാകിസ്ഥാനാണ് ഈ പണ്ടേ അവരടിക്കും, കാരണം അവരുടെ സ്വഭാവം അനുസരിച്ച് അങ്ങനെയാണ്. പക്ഷേ India അങ്ങനെ ചെയ്തില്ല. India അത് ആലോചിച്ച് എന്തൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള വാണിംഗ് കൊടുത്ത് മറ്റുള്ള രാജ്യങ്ങളൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് ഞങ്ങൾ ഈ ഇതുപോലെ തിരിച്ചടിക്കും എന്നൊക്കെ എല്ലാ രാജ്യങ്ങളോടും പറഞ്ഞ് അവരുടെയൊക്കെ അനുവാദം വാങ്ങിക്കുകയും വളരെ പ്ലാനിങ്ങോടുകൂടി അവരുടെ ജനങ്ങൾ, അവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ഒന്നും സംഭവിക്കാതെ അവരുടെ രാജ്യത്തെ ഭീകരന്മാർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കേന്ദ്രങ്ങളെ മാത്രം ലാക്കാക്കടിച്ചു. ഇവിടുന്ന് പോയ ഫ്ലൈറ്റ് ഒന്നും ഒന്നും സംഭവിക്കാതെ അവരൊക്കെ തിരിച്ചു വരികയും പട്ടാളക്കാർക്കൊന്നും സംഭവിക്കാതെ ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്ത് നല്ല ഡീസൻ്റായിട്ട് അവിടെ പോയി പണി നടത്തി തിരിച്ചു വന്നു India. ആ കാര്യത്തിൽ ഇന്ത്യയുടെ ആ യുദ്ധമുറകൾ ലോകം കാണുകയും അതിൽ മറ്റുള്ള രാജ്യങ്ങൾക്ക് India നല്ലൊരു കഴിവുള്ള പട്ടാളക്കാരാണ് ഇവിടെ ഇന്ത്യയിലുള്ളത്, അവർക്കതിനുള്ള ശക്തിയുണ്ട്, അല്ലെങ്കിൽ അവർക്കുള്ള ബുദ്ധിയുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുകയില്ല. ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതിനുള്ള കഴിവും ബുദ്ധിയും ഒക്കെ ഉള്ള ഒരു രാജ്യമാണ് എന്ന് തെളിയുകയാണ്. അപ്പോൾ ഒരു ആൾ ജനങ്ങൾക്ക് അവിടെ പട്ടാളം ഇവർ ചെയ്തതെന്താ, മറ്റേ pakisthan ഇവിടെ വന്നിട്ട് ജനങ്ങൾക്ക് ദോഷം ചെയ്യുന്ന രീതിയിലാണ് അവർ കൊടുന്നിടുന്ന സാധനങ്ങളൊക്കെ. ഇപ്പോൾ ഡ്രോണുകളൊക്കെ നാനൂറിനൊക്കെ ഒരുമിച്ച് വന്നിട്ട് ഇവിടെ India അടിച്ചു കളഞ്ഞു. അപ്പോൾ അതൊക്കെ പ്ലാൻ ചെയ്ത് നല്ല കണ്ടീഷനായിട്ട് യുദ്ധം ചെയ്ത് ഇപ്പോൾ പാകിസ്ഥാനെ അടിവരവ് പറയിപ്പിക്കുകയും pakisthan മറ്റുള്ള രാജ്യങ്ങളുടെ മുന്നിൽ പോയി പറയാണ്, ഇന്ത്യയുടെ അടുത്ത് വെടി നിർത്താൻ പറയണം, ഞങ്ങൾക്ക് യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യയുടെ അടുത്ത് പറയണം എന്നൊക്കെ പറഞ്ഞ് അമേരിക്കയുടെ അടുത്തും എല്ലാ രാജ്യങ്ങളുടെ അടുത്തും അവർക്ക് കണക്ഷനുള്ള രാജ്യങ്ങളിലൊക്കെ പോയി പറഞ്ഞു. അപ്പോൾ ചൈനയുടെ സാധനങ്ങളൊക്കെ ഇവിടെ വന്ന് ഉപയോഗിക്കാൻ കൊടുത്തിട്ട് അതൊന്നും ഒരു ശക്തിയില്ലാതെ, അല്ലെങ്കിൽ അതുകൊണ്ടൊന്നും സംഭവിക്കാൻ ഇന്ത്യക്ക് ഒന്നും സംഭവിപ്പിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ഈ ഇവരുടെയൊക്കെ സാധനങ്ങൾ, ഈ ഈ ചൈനയുടെയൊക്കെ സാധനങ്ങൾക്കൊന്നും യാതൊരു മൂല്യമില്ല എന്നുള്ളതാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഇവിടുത്തെ യുദ്ധമുറകൾ കണ്ടിട്ട് മറ്റുള്ള രാജ്യങ്ങളൊക്കെ അന്തിച്ചു നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. യൂറോപ്പാണെങ്കിലും അതുപോലെ തന്നെ മറ്റേ ജി സി സിയിലെ രാജ്യങ്ങളെല്ലാവരും ഇത് ഇത് കണ്ട് ഇന്ത്യയുടെ ആ കഴിവിനെ കണ്ടവർ പഠിച്ചു. അപ്പോൾ ആ പഠ പഠനത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇന്ത്യക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു അന്യ നല്ല പ്ലാനിങ്ങോടുകൂടി യുദ്ധം ചെയ്യാനുള്ള ആർമീസും ആണ് അവരുടെ കയ്യിലുള്ളത്, അതിനുള്ള യുദ്ധോപകരണങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ മനസ്സിലാക്കേണ്ടത് ഈ ഇന്ത്യയോട് അങ്ങനെ കളിക്കാൻ നിൽക്കണ്ട, കളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി കിട്ടും, India നിസ്സാരക്കാരനല്ല എന്നവിടെ ലോകത്തിൻ്റെ മുന്നിൽ തെളിയിച്ച് കാണിച്ചു കൊടുക്കുകയാണ് ഈ യുദ്ധം കൊണ്ടുണ്ടായത്. ഇവിടെ pakisthan വീണ്ടും ചൊറിയാൻ വന്നു, അപ്പോഴും India അടിച്ചു. അതുമാത്രമല്ല, ഇപ്പം പറഞ്ഞിരിക്കുന്നത് ഇനി ഇത് നിർത്തുന്നില്ല, നിങ്ങളെങ്ങാനും അനങ്ങിക്കഴിഞ്ഞാൽ തിരിച്ച് ശക്തമായി തിരിച്ചടിക്കും എന്നുള്ള വാണിംഗ് കൊടുത്തിരിക്കുകയാണ് പാകിസ്ഥാന്. ഇതൊക്കെ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് ഇന്ത്യയുടെ അടുത്ത് നോക്കിക്കൊണ്ട് കളിക്കണം, നോക്കിക്കണ്ട് കളിച്ചില്ലെങ്കിൽ കളി പഠിപ്പിക്കും എന്നാണ് India പറയുന്നത്. അത് സത്യമാണ് എന്ന് തെളിയിക്കുകയും ചെയ്തു. എൻ്റെ ഒരു സാമ്പിൾ വെടിക്കെട്ട് ഇവിടെ നടത്തി കഴിഞ്ഞു. ആ സാമ്പിൾ വെടിക്കെട്ടിൽ തന്നെ India ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ആ പറയുന്ന കാര്യത്തിന് സത്യവും നീതിയുമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുകയാണ് അതിൽ നിന്ന്. കാരണം നീതിപരമായിട്ടാണ് യുദ്ധം ചെയ്തിരിക്കുന്നത്. അവരോട് പറഞ്ഞു, നിങ്ങൾ അടിക്കരുത്, തിരിച്ചടിച്ച് വെടിനിർത്തൽ കരാറ് അവർ വെടിനിർത്തൽ നിർത്താണ്, വെടിനിർത്തൽ കരാറിൽ അവർ സന്ധി ചേർന്നപ്പോഴും വീണ്ടും അതിന് ലംഘനം നടത്തി പട്ടാ pakisthan. അപ്പോഴും India തിരിച്ചടിച്ചു. അപ്പോൾ ഇതൊക്കെ ഇനിയും നിങ്ങൾ അടിച്ച് ഇങ്ങോട്ടെന്തെങ്കിലും ചൊറിയാൻ വന്നാൽ അപ്പം തന്നെ ശക്തമായി തിരിച്ചടിയായിരിക്കും എന്നിപ്പോൾ പറയുകയും pakisthan പേടിച്ച് ഇരിക്കുകയാണ്. പക്ഷേ അവിടുത്തെ ചില ആളുകളുടെ ഈ പറഞ്ഞ മാതിരി അവിടുത്തെ ഗോത്രങ്ങളും പട്ടാളക്കാരും അവിടുത്തെ കുറേ ആളുകളും ഈ ഇന്ത്യയുടെ അടുത്ത് അങ്ങനെ തോക്കാൻ പറ്റില്ല എന്നുള്ളൊരു മാനസിക അവസ്ഥയുണ്ട് അവർക്ക്. അതങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചൊറിയണത്. നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഇവിടെ പ്രതിപക്ഷം അങ്ങനെ ഭരണപക്ഷം ഇപ്പോൾ ഭരണപക്ഷം എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രതിപക്ഷം ശക്തമായിട്ട് എതിർക്കുകയും അത് ചോദ്യം ചെയ്യുകയും ചെയ്യും. അങ്ങനെയുള്ള സംവിധാനം പാകിസ്ഥാനിലില്ല. അവിടെ പട്ടാളമാണ് രാജ്യം ഭരിക്കുന്നത്. അവിടുത്തെ പ്രധാനമന്ത്രി പറയാണ് നമുക്ക് ഇന്ത്യയായിട്ട് നല്ല രീതിയിൽ പോകണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അയാൾ വെടിവെച്ച് കൊല്ലും. അങ്ങനത്തെ രാജ്യമാണ് pakisthan. അപ്പോൾ ആ പാകിസ്ഥാനെ അടിയറവ് നിസ്സാര സമയം കൊണ്ട് പറയിപ്പിച്ചതോടുകൂടി തന്നെ ഇന്ത്യയുടെ മികവ് ലോകത്ത് യുദ്ധമുറകളുടെ മുന്നിൽ, പ്രതിരോധ ശക്തിയുടെ മുന്നിൽ ഉയർന്നിരിക്കുകയാണ്.